സി പി ഐ എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും എം പിയുമായിരുന്ന ടി ഗോവിന്ദൻ അനുസ്മരണം പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്നു. ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെഗ്സി തോമസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉത്തരമലബാറിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന സി പി ഐ എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും എം പിയുമായിരുന്ന ടി ഗോവിന്ദൻ അനുസ്മരണം പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്നു. ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെഗ്സി തോമസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ നാടിന്റെയാകെ ഭാവിയെ രൂപപ്പെടുത്തിയ വ്യതിരിക്തമായ നൂറ് പദങ്ങളിൽ സഖാവ് നൽകിയ അനൽപമായ സംഭാവനകളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതാണ്. പയ്യന്നൂരിന്റെയും സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മുന്നേറ്റത്തിൽ സഖാവിന്റെ പങ്കെന്തായിരുന്നു? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ സി പി ഐ എം പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നേരിടുമ്പോൾ പോറലേൽക്കാതെ ഒരു കപ്പിത്താൻ എന്നതുപോലെ പയ്യന്നൂരിന്റെ പാർട്ടിയെ കരുത്തോടുകൂടെ മുമ്പോട്ടേക്ക് നയിക്കാൻ അദ്ദേഹം നൽകിയ പർവ്വത സമാനമായ സംഭാവനകൾ ഒക്കെ വിശദീകരിക്കപ്പെട്ടു. ഞാനതിന്റെ ആവർത്തനത്തിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പറഞ്ഞു വരവെ സൂചിപ്പിച്ച രണ്ട് വ്യത്യസ്ത ചരിത്രഘട്ടങ്ങൾ. ഒന്ന് തൊള്ളായിരത്തി അൻപത്തിയാറിലെ തൃശ്ശൂരിലെ അരൂരിൽ ഒത്തുചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനമാണ്.
T I Madhusoodanan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P Santhosh, C Krishnan, P V Kunhappan, V Narayanan, V Kunhikrishnan, P Sasidharan തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. രാവിലെ തെക്കേമമ്പലത്തെ സ്മൃതിമണ്ഡപത്തിൽ പതാക ഉയർത്തി. Network news, Payyanur.